ചേട്ടാ, എങ്ങനെയാണ് ഈ സിനിമയിലോട്ടുള്ള എൻട്രിയും ഫസ്റ്റ് കാസ്റ്റിംഗ് ചേട്ടൻ വിളിച്ച് പറഞ്ഞപ്പോൾ ചേട്ടൻ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയായിരുന്നു സിനിമയിലോട്ട് ലീഡ് റോൾ ചെയ്യാൻ വിളിച്ചപ്പോൾ?
സിനിമയിലേക്കുള്ള എൻട്രി എന്ന് പറഞ്ഞാൽ ഞാനും ഇതിൻ്റെ ഡയറക്ടർ അഭിജിത്തും കൂടെ ഒരു 2 വർഷം മുമ്പ് കേരള ബാങ്കിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റിൽ ഞാൻ അഭിനയിച്ചിരുന്നു. ഞാനും എൻ്റെ മകനും. ഇത് വേൾഡ് കപ്പ് ഫുട്ബോൾ സീസണിലായിരുന്നു. അപ്പോൾ ആ അഡ്വർടൈസ്മെൻറ്റിൻ്റെ ചീഫ് അസോസിയേറ്റ് അഭിജിത്തായിരുന്നു. അപ്പോൾ അന്നാണ് അഭിജിത്തിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അഭിജിത്ത് പറഞ്ഞു ഞാനിങ്ങനെ സിനിമ ചെയ്യാൻ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നെ വെച്ച് സിനിമ ചെയ്യാൻ. കാരണം ഇപ്പം അടുത്ത് RS വിമലിൻ്റെ ഒരു സിനിമയിൽ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. പിന്നെ പല ആക്ടേഴ്സുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ഉള്ള ആളാണ്. അപ്പോൾ ഞാനൊരു ചോയ്സായി ആവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം ഏപ്രിൽ 26-ാം തീയതി രാവിലെ എനിക്കൊരു മെസ്സേജ് അയക്കുന്നു, ഇപ്പോൾ ഏതാ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് സിനിമകളിൽ പോലീസ് കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആളെന്നോട് ചോദിച്ചു, അപ്പോൾ ഇനി പോലീസ് വന്നാൽ ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ആക്ടറല്ലേ, എത്രയോ നടന്മാർ എത്രയോ പോലീസ് സ്റ്റേഷനിൽ വീണ്ടും അഭിനയിച്ചു.
അല്ല, ടിപ്പിക്കലി ഫുള്ള് പോലീസ് റോളൊന്നും ചെയ്യുമ്പോൾ ഒരു അങ്ങനത്തെ റോളിലോട്ട് മാത്രം ഒതുങ്ങി പോകുന്ന തോന്നില്ലേ?
ഇല്ല, കാരണം ഞാൻ എൻ്റെ കരിയറിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജാണ് ഇപ്പോൾ. ഇപ്പം ഞാനിപ്പോൾ ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ മുഖം ആളുകളുടെ മനസ്സിൽ പതിയാന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അതിന് ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് ചോയ്സ് നോക്കിയിരുന്നാൽ ഞാൻ വീട്ടിലിരിക്കും.
തീർച്ചയായിട്ടും
അപ്പം ഞാൻ പരമാവധി ആളുകളുടെ മുമ്പിൽ ഞാൻ സ്ക്രീനിൽ വരണം. വന്ന് നമ്മളൊന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞാൽ നാളെ എനിക്ക് കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ളൊരു സ്റ്റേജിലേക്ക് ഞാനാവും. അന്ന് എനിക്ക് ചൂസ് ചെയ്യാം. പക്ഷെ ഇപ്പം ഞാൻ ചൂസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പണി കിട്ടും.
പണിയുണ്ട്.
അപ്പം അതുകൊണ്ട് ഞാൻ കിട്ടുന്ന എല്ലാ കഥാപാത്രങ്ങളും ചെയ്യും. അപ്പം ഞാൻ ചെയ്തിരിക്കുന്ന പോലീസ് കഥാപാത്രങ്ങളിൽ ഇപ്പം 3 കഥാപാത്രങ്ങളെ ചെയ്തിട്ടുള്ളൂ, 4 എണ്ണം. ഈ 4ഉം ഡിഫറെൻറ്റ് ടൈപ്പാണ്. കാരണം 3 കഥാപാത്രങ്ങളും മൂന്നോ നാലോ സീനുകളിലുള്ളതാണ്. ഇതാണ് ത്രൂ ഔട്ട് ലീഡ് റോൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അടുത്തൊരു പോലീസ് കഥാപാത്രം കിട്ടുമ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ തന്നെ ഞാൻ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം തീർച്ചയായിട്ടും.
കാരണം ഇതൊരു നായക വേഷം ചെയ്തിട്ട് അടുത്തൊരു പോലീസ് വേഷം ഇതുപോലെ തന്നെ ഒരു സാധനം ചെയ്താൽ അത് മടുപ്പാവും. അപ്പോൾ അതിനുള്ള അവസരങ്ങൾ കിട്ടട്ടെ.
ഇമ്മാനുവൽ സിനിമയിൽ നല്ലൊരു അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടൊരു സംഭവമായിരുന്നു.
അതെ അതെ
ലാൽജു സാറിന്റെ കൂടെ ഉള്ളൊരു എക്സ്പീരിയൻസ്, മമ്മൂക്കയുടെ ഉള്ളൊരു ഇൻസിഡൻസ് ഉള്ള ഒരു സംഭവമായിരുന്നു.
അതെ അതെ.
അതെങ്ങനെയായിരുന്നു അതിലോട്ട് ലാൽജു സാർ ഡയറക്റ്റ് വിളിച്ചതാണോ, എങ്ങനെയാണ് പരിചയം വെച്ച്?
അത് ഞാൻ നിയോ ഫിലിം സ്കൂളിൽ ഞാനൊരു ആക്ടിങ് കോഴ്സ് ചെയ്തിരുന്നു ഒരു 6 മാസത്തെ. അപ്പോൾ ആ നിയോ ഫിലിം സ്കൂളിലെ ആ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഏകദേശം ഒരു 8 or 9 short ഫിലിമുകളിൽ അഭിനയിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്നെടുത്തൊരു 4 മിനിറ്റിൻ്റെ ഷോറീൽ കണ്ടിട്ടാണ് ശ്രീനാഥ് രാജേന്ദ്രൻ എന്നെ സെക്കൻഡ് ഷോയിലേക്ക് വിളിക്കുന്നത്. ഇമ്മാനുവലിലേക്ക് വിളി വരുന്നത് ഇമ്മാനുവലിൻ്റെ chief associate director Sibi Jose Chalissery സാറായിരുന്നു.
ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തിന് എന്നെ അറിയാം. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ക്യാരക്ടർ ഉണ്ട്, അനിൽ വന്ന് ലാൽജു സാറിനെ കണ്ടു നോക്കൂ, ഉറപ്പില്ല. അങ്ങനെയാണ് ഞാൻ ലാൽജു സാറിനെ കാണാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഷൂട്ടിംഗ് നടക്കുന്ന പനമ്പള്ളി നഗറിലായിരുന്നു. അവിടെ വെച്ച് കണ്ടപ്പോൾ തന്നെ സാറ് ഓക്കെ അനിൽ ഓക്കെയാണ് ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് എന്നെ അതിലേക്ക് സെലക്ട് ചെയ്യുന്നത്. അത് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം മമ്മൂക്ക, ഫഹദ് അവരുടെ കോമ്പിനേഷനിൽ ചെയ്യാൻ പറ്റി.
ഫഹദ്
ഏകദേശം ഒരു 13ഓളം സീൻ ഉണ്ടായിരുന്നു.
അത്യാവശ്യം ആ സീനെല്ലാം വന്നിട്ടുണ്ടോ സിനിമയിൽ? ചെയ്തതല്ല വന്നിട്ടുണ്ട്.
ഓ, ഞാൻ ചെയ്തെല്ലാം വന്നിട്ടുണ്ട്.
ഫഹദിക്കായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? പുള്ളി എന്തെങ്കിലും സജഷൻ തന്നിട്ടുണ്ടായിരുന്നോ സിനിമ ചെയ്യുന്ന ടൈമിൽ? എന്തെങ്കിലും സജഷനോ ഇങ്ങനെ ചെയ്യണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സജഷനോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല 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 ഇല്ല, ഫഹദ് അങ്ങനെ ഒന്നും ഇടപെട്ടിട്ടില്ല. കാരണം ഫഹദ്, എനിക്ക് തോന്നുന്നു ഫഹദിന് ഇപ്പോഴുള്ള ഒരു പോപ്പുലാരിറ്റിയോ അല്ലെങ്കിൽ സ്റ്റാർഡോ അന്നില്ല.
കയറി ആള് ജസ്റ്റ് വരുന്നേ ഉള്ളൂ.
ആളും വലിയ രീതിയിൽ എസ്റ്റാബ്ലിഷ് ആയി വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പിന്നെ ഞാൻ ഫഹദിനെ മനസ്സിലാക്കിയത് ഫഹദ് വളരെ കൂളായിട്ടുള്ളൊരു മനുഷ്യനാണ്. നമുക്ക് ഒരു വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നൊരു കോ ആർട്ടിസ്റ്റാണ്. അദ്ദേഹം വേറെ ഒന്നിനും ഇടപെടുന്നില്ല. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം അത്ര ടു the കോറാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ആക്ടിങ് പ്രോസസ്സിൽ.
ഓക്കെ.
അപ്പോൾ ആൾ വേറെ പരിപാടി, ആൾ വളരെ ജോളിയാണ്, നമ്മുടെ അടുത്തൊക്കെ വളരെ കൂളായിട്ട് ഇൻട്രാക്ട് ചെയ്യും.
പുള്ളിയുടെ ക്യാരക്ടർ മാത്രം നോക്കി പുള്ളി ആ ഒരു
പക്ഷേ നമ്മുടെ കാര്യങ്ങളിലേക്കൊന്നും ഇടപെടാൻ എനിക്ക് മമ്മൂക്ക ചില ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് പല സിറ്റുവേഷനിലും.
സജഷൻ പറയാറുണ്ടോ?
നമ്മളിങ്ങനെ അതങ്ങനെ പറയാം ഇങ്ങനെ പറയാം എന്നൊക്കെ പറയും. പിന്നെ എനിക്ക് എന്തോ എൻ്റെ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഒരു ടേക്ക് അല്ലെങ്കിൽ രണ്ട് ടേക്കിൽ അപ്പുറത്തേക്ക് പോയിട്ടില്ല.
പറയാറുണ്ടല്ലേ? മാക്സിമം അത്രേ പോയിട്ടുള്ളൂ. മാക്സിമം അതിനകത്ത് ക്ലിയർ ആയിട്ടുണ്ട്.
പിന്നെ എനിക്ക് ഡയലോഗ്സ് ഞാൻ ഈ പറഞ്ഞ പോലെ ബൈ ഹാർട്ട് ചെയ്തിട്ടാണ് ഞാൻ ആക്ട് ചെയ്യാറ്. എനിക്ക് പ്രോംപ്റ്റിങ് എന്തോ ഇഷ്ടമല്ല പണ്ട് മുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഈസി ആയിട്ടും റീടേക്ക് ഇല്ലാതെ പോകാൻ പറ്റും. പലപ്പോഴും ഡയലോഗൊക്കെ മിസ്റ്റേക്ക് വരുമ്പോഴാണല്ലോ നമുക്ക് വീണ്ടും.
കൂടുതൽ നമ്മൾ ആ വെയിറ്റ് ചെയ്ത് ഡയലോഗ് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നമുക്ക് മിസ്റ്റേക്ക് വരാറുണ്ട്.
അതെ, തന്നെയല്ല നമ്മൾ ഈ പ്രോംപ്റ്റിംഗ് ആണെങ്കിൽ തന്നെ ഡയലോഗ് നമ്മൾ ക്യാച്ച് ചെയ്യുന്നതും, പക്ഷെ പല ആർട്ടിസ്റ്റുകളും പണ്ട് മുതലേ പ്രോംപ്റ്റിംഗ് ആണ് ഫോളോ ചെയ്യുന്നത്.
ഫോളോ ചെയ്തിരുന്നത്.
പക്ഷെ ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ സിനിമ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പോൾ സിങ് സൗണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ പ്രോംപ്റ്റിങ് ഒരു ഓപ്ഷൻ പറ്റില്ല, ഓപ്ഷൻ ഇല്ല.
അപ്പോൾ സിങ് സൗണ്ട് ചെയ്യുമ്പോൾ ഓപ്ഷനില്ല. അപ്പോൾ ഞാൻ ഭാഗ്യത്തിന് നമ്മൾ ന്യൂസിലാൻഡിലായിരുന്ന സമയത്ത് ഒരു ഇംഗ്ലീഷ് ഷോർട്ട് മൂവി നമ്മൾ സിങ് സൗണ്ടിൽ ചെയ്തിരുന്നു. അതും വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മുടെ ഭാഷയല്ലാതെ വേറൊരു ഭാഷ സിങ് സൗണ്ടിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, അതുപോലെ ചാലഞ്ചുമാണ്.
ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ അഭിജിത്ത് സംവിധായകൻ്റെ ഒരു ഡയറക്ഷൻ എങ്ങനെയാണ് തൃപ്തിപ്പെട്ടോ? എങ്ങനെയാണ് നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഇതായിരുന്നോ?
ഇതൊരു കുഴയ്ക്കുന്ന ചോദ്യമാണ്.
ആള് ഫസ്റ്റ് പടമാണ്.
അല്ല, ഞാൻ ആക്ച്വലി
അല്ല, ഓൾറെഡി നല്ല കുറേ ഡയറക്ടേഴ്സ് വർക്ക് ചെയ്ത ആളല്ലേ, അപ്പോൾ ഫസ്റ്റ് ഒരു പുതുമുഖ സംവിധായകനാണ്.
അതെ, അല്ല, ഞാൻ വിശ്വസിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എൻ്റെ ഒരു പേഴ്സണൽ സ്റ്റൈൽ, ഞാൻ തുടക്കക്കാരനാണ്, അപ്പോൾ ചിലപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് കുറവുണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്ക് ക്ലാരിറ്റി വളരെ നിർബന്ധമാണ്.
തീർച്ചയായിട്ടും
കാരണം പ്രത്യേകിച്ച് സ്ക്രിപ്റ്റിൽ എനിക്ക് സ്ക്രിപ്റ്റ് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാകണം എന്നുള്ളത് ഞാൻ അഭിജിത്തിനോട് ആദ്യം തന്നെ പറഞ്ഞു. ഞാൻ ഈ സ്ക്രിപ്റ്റ് വായിക്കാൻ വന്നപ്പോൾ തന്നെയുള്ള ഡിസ്കഷനിൽ അവർ വളരെ എൻ്റെ അടുത്തും സജഷൻസ് ചോദിച്ചു. നമ്മൾ ഒരുമിച്ചിരുന്ന് സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്തു, അതിനൊന്ന് പോളിഷ് ചെയ്തു, റിഫൈൻ ചെയ്തു. അപ്പോൾ ആ പ്രോസസ്സിലും ഞാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്ക്രിപ്റ്റ് പെട്ടെന്ന് ബൈഹാർട്ട് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് വായിച്ച് 2-3 പ്രാവശ്യം വായിച്ചാൽ തന്നെ എൻ്റെയും കോ ആർട്ടിസ്റ്റുകളിലേക്ക് ഡയലോഗ്സ് എനിക്ക് ഒരു പരിധി വരെ ബൈഹാർട്ടുണ്ട്. അപ്പോൾ ഇവരെനിക്ക് ആ ഒരു സ്പേസ് തന്നു എന്നുള്ളതാണ്. അഭിജിത്ത് എനിക്ക് സ്ക്രിപ്റ്റ് നരേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റീസ്, കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലാരിഫൈ ചെയ്യാനും, പിന്നെ അതുപോലെ തന്നെ ഷൂട്ടിങ്ങിന് മുമ്പാണെങ്കിൽ തന്നെയും ഓരോ സീൻ എടുക്കാൻ പോകുന്ന സമയത്തും ഞാൻ സുഹാസ് അശോകനോടും അഭിജിത്തിനോടും ചോദിക്കുമ്പോൾ അനിലേട്ടൻ ചെയ്തോ എന്ന് പറയും.
സജഷൻ പറയാനും
അപ്പം നമുക്കത് വലിയൊരു കോൺഫിഡൻസാണ്, നമുക്കതിനൊരു സ്പേസ് ഉണ്ട്.
തീർച്ചയായിട്ടും
പല സ്ഥലത്തും ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുന്ന ആൾക്കാരാണ്.
ആ ലിമിറ്റ് ചെയ്താൽ മതി, അവർക്ക് അവിടെ ഒരു ഇതുണ്ടാവും,
അപ്പം ഞാൻ ഷോട്ടിന് മുമ്പ് തന്നെ ഞാൻ അഭിജിത്തിൻ്റെ അടുത്ത് ചോദിക്കും, അഭിജിത്ത് ഞാൻ എങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിലെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അഭിജിത്ത് പറയും. ഇല്ല അനിലേട്ടൻ ഓക്കെയാണ്. അപ്പം നമ്മൾ വെൽ പ്രിപ്പയർഡാണ് ഷോട്ടിലേക്ക് പോകുന്നത്. അത് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ സിനിമയിൽ പലപ്പോഴും മെജോറിറ്റി ഷോർട്സൊക്കെ ഒരു ജിമ്പലും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു കൺഫ്യൂസ് ഇല്ല. നമ്മൾ
അപ്പോൾ ഈ ക്യാമറമാൻ ഇത് ക്യാരി ചെയ്ത് നിൽക്കുകയാണല്ലോ. അപ്പോൾ എനിക്കൊരു ഒരു ചിന്തയുണ്ടായിരുന്നത് എൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ഒരു ഷോട്ട് അടുത്ത് പോകുമ്പോൾ അയാൾ ക്യാരി ചെയ്യാണ്.
അടുത്ത് പോകാൻ പാടില്ല.
നമ്മൾ ചിലപ്പോൾ ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് കൂളായിട്ട് ഒന്ന് അഭിനയിക്കും. ഇവർ ഈ വെയിറ്റ് മുഴുവൻ എടുത്ത് നിന്നിട്ട്, അപ്പോൾ അത് ഫിസിക്കൽ സ്ട്രെയിൻ അവർക്കുണ്ട്, നമുക്ക് ചിലപ്പോൾ ഒരു മെൻ്റൽ സ്ട്രെയിൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ നമുക്ക് പ്രിപ്പയർഡ് ആയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അഭിജിത്തിന് കൃത്യമായിട്ടുള്ള ഒരു റൈറ്റർ ഡയറക്ടർ ആയതുകൊണ്ട് ഒരു സംവിധായകൻ വേറൊരു റൈറ്ററുടെ സ്ക്രിപ്റ്റ് എടുത്ത് സിനിമ ചെയ്യുന്നത് പോലെയല്ല സ്വന്തം സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. കാരണം എല്ലാ സംവിധായകരുടെ മനസ്സിലും ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ മനസ്സിൽ എന്തായാലും ഒരു സംവിധായകനുണ്ട്.
ഉണ്ടോ?
കാരണം അതുകൊണ്ടാണല്ലോ അയാളെ വിഷ്വൽസൊക്കെ കൃത്യമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ആ വിഷൻ എങ്ങനെ ചെയ്തു?
അപ്പോൾ ഒരു റൈറ്റർ ഡയറക്ടർ എന്നുള്ള രീതിയിൽ സ്വന്തം സ്ക്രിപ്റ്റ് സിനിമ ചെയ്യുമ്പോൾ അഭിജിത്തിന് കൃത്യമായിട്ട് അറിയാം എന്താണ് സംഭവിക്കുന്നത്, എന്താണ് വേണ്ടത്. അദ്ദേഹം മനസ്സിൽ കണ്ട് എഴുതിയ സിനിമയാണ് ആൾ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റിയും കോൺഫിഡൻസും അദ്ദേഹത്തിനുണ്ടായിരുന്നു, നമ്മളടുത്ത് കൺവേ ചെയ്തിട്ടുമുണ്ട്.
ആ കൺവേ സാധനം ഫുള്ളായിട്ട് ഉണ്ടായിരുന്നോ തുടക്കം മുതൽ അവസാനം വരെ? തന്നെ റോള് സേഫാണ്, ഞാൻ എന്നോട് പറഞ്ഞ അതേ രീതി തന്നെയാണ് ആ സിനിമ മുന്നോട്ട് പോകുന്നതെന്നും ആ റോളിൻ്റെ ഒരു വേരിയേഷൻ എല്ലാം ക്ലിയർ ആണെന്നുള്ളത് ഉണ്ടായിരുന്നു.
അതെ അതെ, നമ്മൾ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ, ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു യൂഷ്വൽ ക്യാരക്ടർ അല്ല. കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ളൊരു പോലീസ് ഓഫീസറാണ് അദ്ദേഹം. കുറച്ചും കൂടി ഒരു ബ്രില്യൻ്റ് ആയിട്ട്, ഒരു ഇൻ്റലിജൻ്റ് ആയിട്ട് ഇൻവെസ്റ്റിഗേഷൻ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് തന്നെ നമുക്ക് കൃത്യമായിട്ട് റിവീൽ ചെയ്ത് കിട്ടാത്ത ഒരു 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 ക്യാരക്ടറാണത്.
ഫുള്ള് നമുക്ക് കിട്ടത്തില്ല ആളെങ്ങനെയാണ്.
ഒരു മിസ്റ്റീരിയസ് ആണ് ആൾ. അപ്പോൾ പിന്നെ ഈ ക്യാരക്ടർ, ഈ സ്റ്റോറി പോകുന്നത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോഴേ മനസ്സിലാവും. പല ട്വിസ്റ്റ് ആൻഡ് ടേൺസിലൂടെയൊക്കെയാണ് പോകുന്നത്.
ഇത് ഒരു ദിവസം നടക്കുന്ന കഥയാണല്ലേ? ഒരു ദിവസം നടക്കുന്ന കഥയാണോ?
അല്ല, ഒരു മർഡർ, ഒരു കപ്പിളിൻ്റെ മർഡർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നതാണ് ഒരു പോലീസ് ഓഫീസർ. ഒരു ദിവസം നടക്കുന്നതല്ല, ഒരു ദിവസം നടന്ന രണ്ട് മർഡർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും.
അല്ല, ചെയ്യുന്ന അതിൻ്റെ പോകുന്ന ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളുമാണ്.
അതെ, അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് ആണ്.
ഓക്കെ, ഇനി അപ്കമിങ് പ്രോജക്റ്റ് എന്തെങ്കിലും ഇപ്പോൾ ആയിട്ടുണ്ടോ?
അപ്പോൾ അത്
ഇത്
പ്രൊജക്റ്റ് ഉണ്ട്. ഞാനിപ്പോൾ ഓൾറെഡി ഒരു 3 പ്രൊജക്റ്റ് ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ അത് ഈ കുരുക്കിൻ്റെ തിയേറ്റർ റെസ്പോൺസ് ഒക്കെ അറിഞ്ഞിട്ടായിരിക്കും. കാരണം നമ്മളെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എന്നെ വെച്ച് ചെയ്യാൻ പോകുന്ന സിനിമകളും ഇത് തന്നെ മറ്റു പല ആക്ടേഴ്സിലേക്കും പോയിട്ട് അവിടെ നടക്കാത്തതാണ് എനിക്ക് തോന്നുന്നത്.
അതാണ് തീർച്ചയായിട്ടും.
അത് എനിക്ക് തോന്നുന്നു ഷാരൂഖ് ഖാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ മലയാളത്തിലെ പല നടന്മാർക്കും ഈ ഇനീഷ്യൽ സ്റ്റേജിൽ അങ്ങനെയാണ് സംഭവിക്കുക.
അത്
കാരണം അപ്പോൾ മാർക്കറ്റിലുള്ള നടന്മാരെ അപ്രോച്ച് ചെയ്തിട്ട് കിട്ടാതെ വരുന്ന പ്രൊജക്റ്റുകളായിരിക്കും ചിലപ്പോൾ നമുക്ക് വരുന്നത്. പക്ഷേ എന്നെ വെച്ച് ചെയ്യാൻ വേണ്ടി സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന 3-4 ഡയറക്ടേഴ്സ് ഉണ്ട്. ഒരു 2 വർഷം 3 വർഷമൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അവരിൽ പലർക്കും പ്രൊഡ്യൂസേഴ്സിനും സബ്ജക്റ്റ് ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ട്. അവരോട് പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞിട്ടുണ്ട് വേറെ ആർട്ടിസ്റ്റിനെ വെച്ചാണെങ്കിൽ നമുക്ക് ഓണാക്കാം. പക്ഷേ ആ ഡയറക്ടേഴ്സ് ഇല്ല, എന്നെ വെച്ച് ചെയ്യുള്ളൂ എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള അവർക്ക് ആക്സസ് ആയിട്ട് ഉള്ള ഒരു നടൻ എന്നുള്ള രീതിയിലായിരിക്കും. അല്ലാതെ ഞാൻ the best ആയതുകൊണ്ടല്ല.
തീർച്ചയായിട്ടും.
അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കയ്യിലൊതുങ്ങിയ, നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരാളെ വെച്ചല്ലേ ചെയ്യാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
ആ ഒരു പെർസ്പെക്റ്റീവിലാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രൊഡ്യൂസേഴ്സ് വെയിറ്റ് ചെയ്യുന്നത് ഇപ്പോൾ എന്നെ പോലെ ഒരാളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ പൈസ തിരിച്ചു പിടിക്കും?
തീർച്ചയായിട്ടും.
കാരണം ആക്ടർ എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ ഈ സിനിമ ശ്രദ്ധിക്കപ്പെട്ടാൽ എനിക്ക് അടുത്ത സിനിമ കിട്ടും, ഡയറക്ടർക്കും കിട്ടും. പക്ഷേ പ്രൊഡ്യൂസർക്ക് പൈസ തിരിച്ചു കിട്ടിയാൽ അടുത്ത പടം ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും.
അപ്പോൾ പ്രൊഡ്യൂസേഴ്സ് എപ്പോഴും റിസ്കിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അവരാണ് ഏറ്റവും വലിയ റിസ്ക് എടുക്കുന്നത്. അതിപ്പോൾ whether it is with a new actor or a star. കാരണം നമുക്കറിയാം, സൂപ്പർ സ്റ്റാറുകളുടെ പടം പോലും വലിയ എക്സ്പെക്ടേഷനിൽ വരുന്ന പൊട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ പ്രൊഡ്യൂസറുടെ കാര്യം ആക്ടേഴ്സിന് പ്രശ്നമില്ല, അവർക്ക് അടുത്ത പടം കിട്ടും. അപ്പോൾ പ്രത്യേകിച്ച് വലിയ സ്റ്റാറുകൾ വെച്ചൊരു പടം ചെയ്യുമ്പോൾ അവർക്ക് തിയേറ്റർ കിട്ടാനോ ഡിസ്ട്രിബ്യൂഷൻ കിട്ടാനോ OTT business നടക്കാനോ ബുദ്ധിമുട്ടില്ല. പക്ഷേ എന്നെപ്പോലുള്ള ഒരാളെ വെച്ച് ചെയ്താൽ ഇതൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മേക്ക് ഷുവർ ചെയ്യാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുക. അപ്പോൾ കുരുക്ക് അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടാൽ ഒരു പക്ഷേ അത്ര ആ പ്രൊജക്റ്റുകളെല്ലാം പെട്ടെന്ന് ഓണാവാനുള്ള സാധ്യതയുണ്ട്.
അല്ല, ഇതൊരു ടെൻഷൻ ഉണ്ടോ? കാരണം മമ്മൂക്കയെ പോലെ ഒരാൾ സംസാരിച്ച സ്റ്റോറിയാണ്, അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ അങ്ങനെയുള്ള ആളോട് പോയ കഥയാണ്, ആളാണ്. അപ്പം ഇതിൽ എന്നോട്ട് വന്നപ്പോൾ ആ ഒരു ഭാരം, ടെൻഷൻ?
ഇല്ല, ഒരിക്കലും ഒരിക്കലുമില്ല. കാരണം ഈ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചു കഴിഞ്ഞ് ഞാൻ ആദ്യം അഭിജിത്തിനോട് പറഞ്ഞ് വായിച്ചു കഴിഞ്ഞിട്ട് അനിലേട്ടൻ എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു, സുഹാസ് ചേട്ടൻ ഉണ്ടായിരുന്നു, പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് ഇതിൻ്റെ ഒരു ടുവാർഡ്സ് എൻഡ് ഒരു ഹീറോയിസം ഭയങ്കരമുള്ള ഒരു സ്റ്റൈലിലായിരുന്നു അതിൻ്റെ പാറ്റേൺ വന്നിരുന്നത്. ഒരു ലേറ്റ് 90s സിനിമകളിലെ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമകളിലെ ഒരു പാറ്റേൺ. അതൊരു സ്റ്റാർ ഒന്ന് ചെയ്താൽ വർക്കൗട്ട് ആവും.
ആ
കാരണം സുരേഷ് ഗോപിയോ മമ്മൂട്ടിയോ അങ്ങനെ ഒന്ന് തീപ്പൊരി ഡയലോഗുകൾ പറഞ്ഞ ആളുകൾ കേൾക്കും. നമുക്ക് കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയിട്ട് പോകാം എന്നുള്ളൊരു സജഷൻ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് അവർക്ക് വളരെ വാലിഡ് ആയിട്ടുള്ള സജഷനായിട്ട് തോന്നി. പിന്നെ എനിക്ക് അങ്ങനെ ഒരു കമ്പാരറ്റീവ് ഫിയർ ഒന്നുമില്ല. കാരണം ഞാൻ ഇതിപ്പോൾ അനിൽ ആന്റോ ചെയ്യുന്നത് ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും എന്താണെന്ന് വെച്ചാൽ, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എൻ്റെ മുഖം കണ്ട ആളുകൾ തിയേറ്ററിലേക്ക് വരില്ല, അതാണ് ഒരു നെഗറ്റീവ്.
തീർച്ചയായിട്ടും.
പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ അൺപ്രഡിക്റ്റബിളാണ്.
എന്ത് സംഭവിക്കും നമുക്ക്?
ഈ അൺപ്രഡിക്റ്റബിൾ ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് സിനിമയുടെ ഇന്റർവെൽ കാണുമ്പോൾ മനസ്സിലാവും.
തീർച്ചയായിട്ടും.
ക്വൈറ്റ് അൺപ്രഡിക്റ്റബിൾ ആണ്. ഞാനിപ്പോൾ അത് സ്പോയിലർ തരുന്നില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഒരു വലിയൊരു പോസിറ്റീവ് സൈഡ്. കാരണം ഇയാളെന്താണ്, ഇയാളെങ്ങനെ ചെയ്യും. അപ്പോൾ ഒരു എസ്റ്റാബ്ലിഷ്ഡ് സ്റ്റാർ ആണെങ്കിൽ അയാൾ തന്നെയാണ് തെളിയിക്കുള്ളൂ, അയാൾ എന്തായാലും വിജയിപ്പിക്കും, നായകനാണ്.
പ്രേക്ഷകർ ഒരു ഇതുണ്ടാവും.
പക്ഷെ ഇത് എൻ്റെ ക്യാരക്ടറിനെ പറയാൻ പറ്റില്ല.
പറ്റില്ല.
പിന്നെ എൻ്റെ ശൈലിയും ഒരു പുതിയ ശൈലിയാണ്.
ഡബിങ് ഒക്കെ?
ഞാൻ ഡബിങ് ഞാൻ തന്നെ. അപ്പോൾ ആ പുതുമ, ഈ കണ്ടന്റിലുള്ള പുതുമ, ക്രാഫ്റ്റിലുള്ള പുതുമ, ഈ ലീഡ് റോൾ ചെയ്യുന്ന ആൾ ഉള്ളൊരു പുതുമ, അപ്പോൾ ഈ പുതുമകൾ ആളുകളെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇരുത്തുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
കാരണം ഞാൻ എന്നെ മമ്മൂക്കയുമായിട്ടോ ഉണ്ണിമുകുന്ദനായിട്ടോ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവരും ഇവിടെ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ പുതിയ ആൾക്കാരായിട്ട് വന്നു, അവരവരുടേതായ ഒരു സ്റ്റൈല് എസ്റ്റാബ്ലിഷ് ചെയ്തു.
തീർച്ചയായിട്ടും.
അതുപോലെ എനിക്ക് ചിലപ്പോൾ ഇത് കിട്ടിയൊരു അവസരമായിരിക്കാം എൻ്റെ സ്റ്റൈൽ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട്.
ഓക്കെ, ഇനിയും മലയാള സിനിമയിൽ നല്ല നല്ല റോളുകൾ തേടിയെത്തട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you brother.
അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
കാരണം നമ്മളെ പോലുള്ള ആളുകൾക്ക് ഇൻഡസ്ട്രിയിൽ വലിയ ബാക്കപ്പ് ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇന്ന് പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ബാർബർ ഷോപ്പിലും ചായക്കടയിലൊക്കെ പോയി കണ്ട് വായിക്കുന്ന വെള്ളി നക്ഷത്രം നാനയെ കൂടെയൊക്കെയാണ് സിനിമയെക്കുറിച്ച് അറിയുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ സിനിമ ഇറങ്ങി ആദ്യ ഷോ കഴിയുമ്പോൾ തന്നെ നിങ്ങളെ പോലുള്ള വ്ളോഗേഴ്സിന്റെ റിവ്യൂ ആണ്.
റിവ്യൂ ഉണ്ടാവും.
അപ്പോൾ നിങ്ങളാണ് നമ്മളുടെ, നിങ്ങളുടെ കയ്യിലാണ് നമ്മളുടെ ഭാവി ഇരിക്കുന്നത്.
തീർച്ചയായും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
Okay, thank you so much.
നല്ല thank you. Okay.